വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിൽ നിന്ന് 3.5 കോടി തട്ടിയ പ്രതി പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി കിഷോർ കുമാർ ആണ് പിടിയിലായിരിക്കുന്നത്. വിവരങ്ങളുമായി വിനയ രാജാണ് ചേരുന്നത്. വിനയ, വീണ്ടും ഒരു വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. 3.5 കോടി രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഇപ്പോൾ പിടിയിലായത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് വിനയ?
രേണുക, വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിൽ നിന്ന് 3.5 കോടി രൂപ തട്ടിയ കേസിലാണിപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള കിഷോർ കുമാർ റെയ്മോളാണ് പിടിയിലായിരിക്കുന്നത്. എറണാകുളം സൗത്ത് പോലീസാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. എംപവർ ഓവർസീസ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഈ പ്രതികൾ പണം തട്ടിയതെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന കാര്യം. കേസിലാകെ 13 പ്രതികളാണുള്ളത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്നാണ് എറണാകുളം സൗത്ത് പോലീസ് തിരുവനന്തപുരത്തെത്തി പ്രതിയെ പിടികൂടിയിട്ടുണ്ടായിരുന്നത്. കേസിൽ മുൻപ് പിടിയിലായ കൂട്ടുപ്രതി സുജിത്ത് ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. പ്രധാനമായും പോലീസ് നൽകിയ എഫ്ഐആറിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഈ എംപവർ ഓവർസീസ് എന്ന സ്ഥാപനത്തിലെ പണമാണ് ഈ പ്രതികൾ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥാപനത്തിലാണ് ഈ കേസിൽ 1 മുതൽ 4 വരെയുള്ള പ്രതികൾ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പ്രതികൾ വിശ്വാസവഞ്ചന നടത്തി പണം തട്ടിയെടുത്തെന്നാണ് പോലീസ് എഫ്ഐആറിൽ അടക്കം വ്യക്തമാക്കുന്ന കാര്യം. അതായത് 2017 മുതൽ 24 വരെയുള്ള കാലയളവിൽ പരാതിക്കാരന്റെ സ്ഥാപനത്തിലേക്ക് കസ്റ്റമേഴ്സിൽ നിന്നും ലഭിക്കേണ്ട തുക വിശ്വാസ വഞ്ചന കാണിച്ച് പറ്റിച്ച് ഈ കേസിലെ തന്നെ മറ്റു പ്രതികൾ, അതായത് 5 മുതൽ 13 വരെയുള്ള പ്രതികളുടെ അക്കൗണ്ടിലേക്ക് ഈ പണം കൈമാറിയെന്നാണ് എഫ്ഐആറിൽ അടക്കം വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിനെ സമീപിക്കുകയാണെങ്കിൽ, പോലീസിൽ ഒരു പരാതി നൽകുകയാണെങ്കിൽ തങ്ങൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള കിഷോർ കുമാർ റെയ്മോളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എറണാകുളം സൗത്ത് പോലീസാണ് തിരുവനന്തപുരത്തെത്തി പ്രതിയെ പിടികൂടിയത്.
ശരി വിനയ, വ്യക്തമാണ്. വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിൽ നിന്ന് 3.5 കോടി തട്ടിയ പ്രതി പിടിയിൽ. പിടിയിലായത് തിരുവനന്തപുരം സ്വദേശി കിഷോർ കുമാർ റെയ്മോളാണ് പിടിയിലായത്. എറണാകുളം സൗത്ത് പോലീസാണ് പ്രതിയെ പിടികൂടിയത്. എംപയർ ഓവർസീസ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പണം തട്ടിയത്. കേസിലാകെ 13 പ്രതികളാണ് ഉള്ളത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്നായിരുന്നു പോലീസ് തിരുവനന്തപുരത്ത് നിന്നും ഇയാളെ പിടികൂടിയത്. വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് വിനയ രാജാണ്.